അമ്മ അവിടെ പോയി നിക്ക.
ഇങ്ങോട്ട് വാ കൊച്ചി ഒന്ന്.
പ്ലീസ് ഒന്ന് വാ അമ്മ.
ഇവളെന്തിനാ ഈ കാറിക്കൊണ്ട് വരുന്നേ? രാവിലെ ഇവിടുന്ന് വല്ല തുള്ളിക്കൊണ്ട് പോയതായിരുന്നല്ലോ. എന്നതിനടി കിടന്ന് കാറുന്നേ? അവക്ക് ഇന്ന് അവിടെ കിടക്കണായിരുന്നെന്ന്, അത് കിടക്കാതെ വന്നേന്ന് കരയുന്ന. ഓ, ഒരു രാത്രിയും കൂടി ഇനി അവിടെ നിന്നെന്ന് വെച്ചിട്ട് എന്നാ കിട്ടാനാ? ഇത്ര അടുത്തല്ലേ വീട്, ആഴ്ച ആഴ്ച പോന്നല്ലേ. രാവിലെ പോയതല്ലേ, ഇത്ര സമയം നിന്ന് അവിടെ കളിച്ചില്ലേ? ഇത്ര കാറാൻ തന്നെ ഇരിക്കുന്നേ.
അമ്മച്ചിക്ക് എന്താ കുഴപ്പം? ഞാനവിടെ പോയി കിടക്കും. വാ.
ഇതാ അടുത്തത് വീടുണ്ടായാലുള്ള കുഴപ്പം. എല്ലാ ആഴ്ചയും വീട്ടിലോട്ടാന്ന് പറഞ്ഞ് പോവും. എത്ര പോയാലും പെണ്ണിന് അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ. എന്നാ പിന്നെ നീ ഒരാഴ്ച അവിടെ പോയി അങ്ങ് നിന്നോ, ഇങ്ങോട്ട് വരണ്ട.
ആ, ആ.
ഇത്ര അടുത്തല്ലേ വീട്, രാവിലെ പോയിട്ട് വൈകുന്നേരം ഇങ്ങ് വന്നില്ല, ഇവിടെ കിടന്നാ പോരെ. ഒരു ദിവസം ഇനി അവിടെ കിടന്നിട്ട് ഇനി എന്നാ പുണ്യം കിട്ടാനാന്നറിയണ്ട. രാവിലെ ഇറങ്ങി പോയതാ, എപ്പോ പോയിട്ട് വന്നാലും കാർച്ചയേ കാർച്ച. ഇനി ഒരാഴ്ച നീ ഇവളെ ഒരു കാര്യം ചെയ്ടി, ഒരാഴ്ച അവിടെ കൊണ്ടുവിട്, അവളവിടെ നിൽക്കട്ടെ, അവളുടെ കൊതി തീരട്ടെ അവിടെ നിന്നിട്ട്, എന്നിട്ട് ഇങ്ങോട്ട് വന്നേച്ചാ മതി.
അമ്മച്ചി കാരണം എനിക്ക് കിടക്കാൻ പറ്റാത്ത.
അയ്യാടി, പെണ്ണിന്റെ തണ്ട് വർത്താനം കണ്ടില്ലേ? മൊട്ടേനെ വിരിഞ്ഞില്ല. കയറിപ്പൊടി. ഓ, നമുക്കൊരു ദിവസം അവിടെ പോയി കിടക്കുമ്പോഴത്തേന് എന്തൊരു പ്രശ്നമാണ്. അവനവന്റെ മക്കൾ വരുമ്പോ ഈ പ്രശ്നമൊന്നും ഞാൻ കാണുന്നില്ലല്ലോ. ഒരു ദിവസം വീട്ടിൽ പോയി കിടക്കണേൽ ആരുടെയൊക്കെ സമ്മതം വേണോ ആർക്കറിയാം. അതെന്നാ പോക്കാടി വന്നിട്ട് പോന്നേ? ഇന്ന് രാവിലെ അല്ലേ ഇങ്ങോട്ട് വന്നേ, കുറച്ച് സമയം നിൽക്കുന്നു പോലുമില്ല, എന്നിട്ട് പോവാ. നീ ഇന്ന് എന്തായാലും പോണ്ട, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി. കൊച്ചിന് ഇവിടെ നിന്ന് കൊതിയൊന്നും തീർന്നിട്ടില്ല അല്ലേ?
ഉം.
ആ, നമുക്ക് നാളെ പോകാം അല്ലേ? അല്ല, എപ്പോഴും ഉണ്ടോ ഒരു പോക്ക്? ആ, ഇന്ന് പോണ്ട, പോവാ. രാവിലെ ഇന്ന് വന്ന പാടെ. ഇത് ഈ അടുത്ത് വീടല്ലേ, അകലെയൊക്കെ ആയിരുന്നെങ്കിൽ വന്ന് രണ്ടു മൂന്ന് ദിവസമൊക്കെ നിന്നേനെ. ഇതിപ്പോ അടുത്ത വീടായി വന്ന് വന്ന് അങ്ങ് പോക്കാ, കൊച്ചിനെ ഒന്നും കാണാൻ പോലും കിട്ടുന്നില്ല. ഇവിടെ നിൽക്കട്ടെ, ഇവിടുത്തെ പിള്ളേരുടെ കൂടെയൊക്കെ കളിച്ച് കൊതി തീർന്നില്ലല്ലേ? ചേച്ചിയുടെ ചേട്ടയുടെയും കൂടെ കളിക്കണ്ടേ? എന്നാ മോൻ പോയി കളിച്ചോ, ഇന്ന് എന്തായാലും പോകുന്നില്ല, പൊക്കോ. ഇന്ന് പോണമ്മേ, ഇന്ന് പോയില്ലേ ശരിയാവുകയില്ല. അവിടുത്തെ അമ്മയ്ക്ക് പിള്ളേരെ കാണാതൊന്നും ഇരിക്കാൻ പറ്റിയല്ല, രാത്രിയാകുമ്പോ ചെല്ലണമെന്നാ പറഞ്ഞേക്കുന്നേ. ആ തള്ളക്ക് എന്നെ കൊച്ചിനെ കണ്ടില്ലെങ്കിൽ ഉറക്കം വരൂലേ? നമുക്കും ഇല്ലേ നമ്മുടെ കൊച്ചിനെ കാണാനും ഒക്കെ ഇരിക്കാനും ഒക്കെ കൊതി. ഓ, തള്ളയുടെ മാത്രം കൊച്ചുമോളാന്നാ വിചാരം. ഇന്ന് എന്തായാലും നീ പോണ്ട, നീ ഇവിടെ ഇരിക്കും, ഞാൻ വിളിച്ചു പറഞ്ഞോളാം. അമ്മ വിളിച്ചു പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ചേട്ടനോട് പറഞ്ഞ ചേട്ടന് ഇഷ്ടം പോലെ ചെയ്യാൻ പറയാം. അത് വല്ല അമ്മ അവിടുത്തെ അമ്മയ്ക്ക് പിള്ളേരൊന്നുമില്ല, അത് ശരിയാവൂലമ്മേ. എല്ലാം കൂടെ ഒന്നിച്ച് കളിച്ച് ഇവിടെ നിക്കട്ടെ, നീ ഇവിടെ നിൽക്കും ഒരു ദിവസം. എപ്പോഴും തിരക്കാ, ഇവിടെ വന്ന് നമുക്ക് നിൽക്കാൻ നേരമില്ല. അവിടെ ഒരു എന്നും കൊച്ചുങ്ങളെ കണ്ടോണ്ടിരിക്കുന്നതല്ലേ, ഇന്നും ഒരു ദിവസം കണ്ടില്ലെന്ന് വെച്ചാൽ എന്നാ പറ്റുന്നേ? എപ്പോഴും പിള്ളേർ അവിടെ തന്നെയല്ലേ ഉള്ളേ. ഇവിടെ ഇരിക്കട്ടെ, ഒരു കൊതി. എല്ലാ ആഴ്ചയും നമ്മളിവിടെ വന്നെടുക്കില്ലേ കുറച്ച് സമയം, അതുപോരെ? എല്ലാ ആഴ്ചയും വന്നിട്ട് എന്നാ കാര്യം? വന്ന ഒരു അരമണിക്കൂർ പോലും നിൽക്കൂല, അതിന് മുമ്പേ അങ്ങ് പോവും. അവിടെ എന്തോ തിരക്കുള്ള പോലെ. അവിടെ ഇപ്പൊ ആ തള്ളയ്ക്ക് അത്യാവശ്യം പണി ചെയ്യാൻ ആരോഗ്യമൊക്കെ ഉണ്ട്. നീ ഇപ്പൊ തൽക്കാലം അങ്ങോട്ട് കൂടി പോകുന്നു വേണ്ട, നമ്മ രണ്ടു ദിവസം കഴിഞ്ഞ് പോവാം. ഞാൻ വിളിച്ച് പറഞ്ഞോളാം, എന്നാ പറയുന്നതെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
അമ്മ പറയുന്ന പോലെ അല്ല, ഇന്ന് എന്തായാലും പോകണം, പോകാതിരിക്കാനൊന്നും പറ്റിയല്ല. നീ ഒന്നും പറയണ്ട, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി. ഇനിയിപ്പോ അതിൻ്റെ അകത്ത് വർത്താനമൊന്നുമില്ല. ആ കൊച്ചു പോയി കളിച്ച് അവിടെ പോയി കാണും, കളിക്കട്ടെ. ഇവിടെ ഇരിക്കെ ഒരു പോക്ക്.